Russia Ukraine വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പഴികേട്ട ഒരു രാജ്യം അമേരിക്കയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അമേരിക്ക ഈ സംഭവത്തിലെടുത്ത നിലപാടുകൾ തന്നെയാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ ആദ്യഘട്ടത്തിൽ അമേരിക്ക ഉക്രൈനോട് പറഞ്ഞിരുന്നത്, നിങ്ങൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന ഉറപ്പായിരുന്നു അമേരിക്ക ഉക്രൈന് നൽകിയിരുന്നത്. എന്നാൽ യുദ്ധം ആരംഭിച്ചപ്പോൾ ആ നിലപാടിൽ നിന്ന് അമേരിക്ക അല്പമൊന്ന് പിന്മാറി. ഉക്രൈന് പ്രത്യക്ഷമായ യാതൊരു പിന്തുണയും അമേരിക്ക നൽകിയില്ല. മറിച്ച് റഷ്യക്ക് മേലുള്ള ഉപരോധം മാത്രമാണ് അമേരിക്ക ഏർപ്പെടുത്തിയത്. ഇതോടുകൂടി തന്നെ അമേരിക്കക്കെതിരെ പല ലോകരാജ്യങ്ങളും ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തുകൊണ്ടാണ് റഷ്യയെ ഭയപ്പെടുന്നത്? ഉക്രൈന് നൽകിയ വാക്കിൽ നിന്ന് നിങ്ങൾ പിന്മാറാനുള്ള കാരണം റഷ്യയോടുള്ള ഭയമാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അമേരിക്കക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അതിനെയൊക്കെ സാധൂകരിക്കുന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ചില മാധ്യമങ്ങൾ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തത് അമേരിക്കക്ക് യുദ്ധത്തിന് താല്പര്യമുണ്ട് എങ്കിൽ പോലും അമേരിക്ക അടങ്ങുന്ന നാറ്റോ അടങ്ങുന്ന സംഘടനയിലെ രാജ്യങ്ങൾക്കൊന്നും യുദ്ധത്തിന് താല്പര്യമില്ല. ഇതാണ് അമേരിക്കയെ ഉക്രൈനെ പ്രത്യക്ഷമായി ഒരു പിന്തുണ നൽകുന്നതിൽ നിന്ന് പിന്നോട്ടടിപ്പിച്ചത് എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വിഷയം എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോൾ അമേരിക്ക, അതായത് അമേരിക്കയുടെ പ്രസിഡന്റായ ജോ ബൈഡൻ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ഉക്രൈന് ഒരു പ്രത്യക്ഷ പിന്തുണ എന്ന രീതിയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അറിയിപ്പുമുണ്ടായിട്ടുണ്ട്. ഉക്രൈന് അറുന്നൂറ് ദശലക്ഷം ഡോളർ നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അറുന്നൂറ് ദശലക്ഷം മില്യൺ നൽകുന്നതിൽ മുന്നൂറ്റി അമ്പത് ദശലക്ഷം ഡോളറും നൽകുന്നത് യുദ്ധത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അവർക്ക് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള ആവശ്യത്തിനാണ്. ബാക്കി ഇരുന്നൂറ്റി അമ്പത് ദശലക്ഷം മില്യൺ നൽകുന്നത് മറ്റ് സഹായങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഏതായാലും അമേരിക്ക നേരത്തെയൊക്കെ പരോക്ഷമായിട്ടുള്ള ചില പിന്തുണകളാണ് നടത്തിയിരുന്നത്. അതായത് റഷ്യയെ ഉപരോധിക്കുക എന്ന നിലയിൽ മാത്രം അമേരിക്ക ചുരുങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഉക്രൈന് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അറുന്നൂറ് ദശലക്ഷം ഡോളറാണ് അമേരിക്ക ഉക്രൈന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചില ആഗോള നിരീക്ഷകർ ഇതിനെ കണക്കാക്കുന്നത് അമേരിക്ക ഇപ്പോൾ പ്രത്യക്ഷപരമായ ഒരു സമീപനത്തിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതും റഷ്യയെ ആക്രമിക്കാൻ ഉക്രൈന് വലിയ സഹായം നൽകുന്നതിലൂടെ അമേരിക്ക റഷ്യയെ കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ റഷ്യയെ ദുർബലമാക്കുക എന്ന ലക്ഷ്യവും അമേരിക്കക്കുണ്ട് എന്നാണ് ചില ആഗോള നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഏതായാലും അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ നിലപാട് വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടാണ്. കാരണം അമേരിക്ക ഉക്രൈന് സാമ്പത്തിക സഹായം നൽകുന്നു. നേരത്തെ വാക്കുകളിൽ മാത്രം പിന്തുണ നൽകിയിരുന്ന അമേരിക്ക ഇപ്പോൾ പ്രത്യക്ഷപരമായി തന്നെ ഒരു പിന്തുണ ഉക്രൈന് അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും അമേരിക്ക ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുന്നത് പോലും ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് അതൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഉക്രൈനൊപ്പം അമേരിക്ക അണിനിരന്നാൽ സ്വാഭാവികമായും റഷ്യക്കൊപ്പം ചൈനയടക്കമുള്ള കൂടുതൽ രാജ്യങ്ങൾ അണിനിരക്കും. അതൊരു ലോകമഹായുദ്ധത്തിന് സമാനമായ അന്തരീക്ഷം ലോകത്തുണ്ടാക്കും. അത് ലോകത്തിലെ എല്ലാ രാജ്യക്കാർക്കും അത് ഭീതിജനകമായ ഒരുപാട് കാര്യങ്ങൾ സമ്മാനിക്കും, വേദനകളുടെ ഒരുപാട് ചിത്രങ്ങൾ സമ്മാനിക്കും. ഏതായാലും അമേരിക്കയുടെ ഈ നിലപാട് വളരെ സുപ്രധാനമാണ് എങ്കിൽ പോലും ലോകരാജ്യങ്ങളൊക്കെ ഇതിനെ ഭീതിയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. News desk, Public Kerala.